ചുവാങ്സോ എന്ന് പറയുന്ന ഒരു പ്രബുദ്ധനായ വ്യക്തി തന്റെ ശിഷ്യന്മാരോട് പറയുന്ന ഒരു ചെറിയ കഥ പറഞ്ഞ് നമുക്ക് ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ, ഇന്നലെ രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ ഞാൻ എന്താ കണ്ടേന്നറിയോ? ഞാനൊരു ചിത്രശലഭമായി മാറി അങ്ങനെ പാറി പറന്ന് നടക്കുകയായിരുന്നു. വളരെ സുന്ദരമായൊരു കാഴ്ചയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഇപ്പൊ എൻ്റെ പ്രശ്നം എന്താണെന്നറിയോ? ഇതൊന്നുമല്ല, ഈ ഒരു മനുഷ്യന്മാർക്ക് ഒരു ചിത്രശലഭമായി മാറി ഇങ്ങനെ ജീവിക്കുന്നത് സ്വപ്നം കാണാൻ കഴിയുമ്പോൾ എന്തുകൊണ്ടാണ് ഒരു ചിത്രശലഭത്തിന് മനുഷ്യനായി മാറി ജീവിക്കുന്നത് സ്വപ്നം കണ്ടൂടെ? അങ്ങനെ അപ്പൊ അദ്ദേഹം പറയാണ്, ഇപ്പൊ എൻ്റെ ഒരു ഡൗട്ട് എന്താണെന്നറിയോ? യഥാർത്ഥത്തിൽ ഇത് എൻ്റെ ലൈഫാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ചിത്രശലഭം സ്വപ്നം കണ്ട ഒരു മനുഷ്യനായി ജീവിക്കുന്ന ജീവിതമാണോ എന്ന് സുന്ദരമായിട്ടുള്ള ഒരു കഥയാണ് ഈ പറയുന്നല്ലേ. അപ്പോൾ ഈ ഒരു കഥയിൽ എന്താണ് ഉള്ളത് എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. ഈ ഒരു കഥയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒരൊറ്റ വാക്ക് എന്താണെന്ന് വെച്ചാൽ സ്വപ്നമാണ് അല്ലേ? അതെ, നമ്മുടെ ലൈഫിൽ നമ്മൾ ആഗ്രഹിച്ചത് അല്ലെങ്കിൽ നമ്മൾ സ്വപ്നം കണ്ടത് നമ്മൾ നേടിയെടുക്കണമെങ്കിൽ നമുക്ക് വേണ്ട ഒരു മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിലിരിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ സ്വപ്നങ്ങളൊക്കെ കാണുമെങ്കിലും ആഗ്രഹിക്കുകയെങ്കിലും പക്ഷെ അതിനൊന്നും വേണ്ടി പരിശ്രമിക്കില്ല, അവർക്ക് ആ സ്വപ്നങ്ങളൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ അതിൽ ഒന്നാമത്തെ പോയിന്റ് എന്താണെന്നറിയോ? എന്തായിരിക്കും? ഇപ്പോൾ എനിക്കൊരു ആഗ്രഹമുണ്ട്, എനിക്കൊരു ഡ്രീമുണ്ട്, അപ്പോൾ എനിക്കത് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കാം. എന്നാൽ നമ്മുടെ കൂട്ടത്തിൽ കുറേ പേർക്ക് ആഗ്രഹമേ ഉണ്ടാവില്ല. അതെ, നമ്മുടെ കൂട്ടത്തിലുണ്ടാവും അല്ലേ അതേ ഒരു ഫ്രണ്ട്. അതെ, അതേപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സിൽ പലർക്കും ഉണ്ടാവാത്ത ഒരു കാര്യമായിരിക്കും, ആ എനിക്കങ്ങനെ ആഗ്രഹമൊന്നുമില്ല, എനിക്കങ്ങനെ തട്ടിമുട്ടി പോയാൽ മതി എന്ന് പറയുന്ന ഒരു ഫ്രണ്ട്സ് ആയിരിക്കും. അല്ലെങ്കിൽ ഞാനങ്ങനെ സ്വപ്നമൊന്നും കാണാറില്ല, സോ അതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ പിന്നാലെ പോവേണ്ട ആവശ്യമില്ല. സോ അങ്ങനെയല്ല, നമ്മുടെ ലൈഫിൽ നമ്മൾ സക്സസ് ആവണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, നമുക്ക് വലിയ ആഗ്രഹങ്ങൾ വേണം, നമുക്ക് വലിയ സ്വപ്നങ്ങൾ വേണം. അപ്പോൾ ആ ഒരു സ്വപ്നത്തിന് വേണ്ടി നമ്മൾ പ്രയത്നിക്കുമ്പോഴാണ് നമ്മുടെ ലൈഫിൽ നമുക്ക് കൂടുതൽ സക്സസ്ഫുൾ ആയിട്ടും നമുക്ക് കൂടുതൽ ഹാപ്പി ആയിട്ടും ജീവിച്ചു തീർക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മുടെ ലൈഫിൽ നമുക്ക് ആദ്യം വേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, നമുക്ക് വലിയ സ്വപ്നങ്ങൾ വേണം, നമുക്ക് വലിയ ആഗ്രഹങ്ങൾ വേണം. ഇനി ഇത് മാത്രം മതിയോ? പോരാ. ഇനി രണ്ടാമതായിട്ട് നമുക്ക് വേണ്ട ഒരു കാര്യം എന്താ അറിയോ? നമ്മൾ ഇപ്പോൾ വലിയ ആഗ്രഹങ്ങൾ ആഗ്രഹിച്ചു അല്ലെങ്കിൽ വലിയ സ്വപ്നങ്ങൾ കണ്ടു, ഇത് മാത്രം മതിയോ? പോരാ. ഇത് എന്നെ കൊണ്ട് അച്ചീവ് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ എൻ്റെ മേലിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പായിട്ട് വിശ്വസിക്കണം, ഇല്ലേ? ഈ ഒരു വേൾഡ് എന്ന് പറയുന്നത് വളരെയധികം നെഗറ്റിവിറ്റി കൊണ്ട് മാത്രം നിറഞ്ഞിരിക്കുന്ന വേൾഡാണ്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ന്യൂസ് എടുക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോ, ഏതെങ്കിലും ഒരു ഇൻ്റർവ്യൂ, ഏത് കാര്യങ്ങൾ എടുക്കുകയാണെങ്കിലും അതിൻ്റെ താഴെ വരുന്ന കമൻ്റ് ആണെങ്കിലും അതിൻ്റെ റിവ്യൂ ആണെങ്കിലും കൂടുതലും നെഗറ്റീവ് ആയിരിക്കും, അല്ലേ? ഈ ഒരു വേൾഡിൽ ഏറ്റവും കൂടുതൽ നെഗറ്റിവിറ്റിയാണ് പരന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെ മേലിൽ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവർ നമ്മളെ മേലിൽ വിശ്വാസം വെക്കുള്ളൂ. സോ നമ്മൾ നമ്മളെ മേലിൽ എന്നെ കൊണ്ട് ഈ ഒരു സ്വപ്നം നേടിയെടുക്കാൻ കഴിയും, എന്നെ കൊണ്ട് ഈ ഒരു ആഗ്രഹം പൂർത്തിയാക്കാൻ കഴിയും എന്ന് നമ്മൾ തന്നെ വിശ്വസിക്കുക. ഇത് മാത്രം മതിയോ? ഇപ്പം എനിക്ക് നല്ലൊരു സ്വപ്നമുണ്ട്, ഞാൻ അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കംപ്ലീറ്റ് ആക്കുന്നുള്ളൊരു വിശ്വാസമുണ്ട്, ഇനി ഇത് മാത്രം മതിയോ? പോരാ. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. നമ്മൾ എപ്പോഴും ഇതിനു വേണ്ടിയിട്ട് കഠിനമായിട്ട് പരിശ്രമിക്കണം. മുട്ടുവിൻ വാതിൽ തുറക്കപ്പെടും എന്നാണല്ലോ. അതേപോലെ തന്നെ നമ്മൾ നല്ല രീതിക്ക് പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കുമ്പോൾ നമുക്ക് ആ ഒരു സ്വപ്നം പെട്ടെന്ന് തന്നെ നേടിയെടുക്കാൻ കഴിയും. ഇനി ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങളൊക്കെ പലർക്കും ഉണ്ടാവും, നല്ല വിശ്വാസം ഉണ്ടാവും, അതിനു വേണ്ടി പരിശ്രമിച്ചുകൊണ്ടും ഇരിക്കുന്നുണ്ടാവും. എന്നാലും അവരെയൊക്കെ പിന്നോട്ട് വലിക്കുന്നത് എന്താ അറിയോ? നമ്മുടെ കൂടെയുള്ളവരുടെ നെഗറ്റീവ് കമൻ്റാണ്, നെഗറ്റിവിറ്റിയാണ്. നമ്മുടെ കൂടെയുള്ളവർ കൂടുതലും നെഗറ്റിവിറ്റിയാണ്. ഇവർക്കുള്ളൊരു പ്രശ്നം എന്താ അറിയോ? പണ്ടാരോ എന്തോ എങ്ങനെയോ എപ്പോഴോ പറഞ്ഞ് പഠിപ്പിച്ച ചില കാര്യങ്ങളുണ്ടാവും. അതങ്ങനെ നടക്കൂ, ഇത് ചെയ്താൽ ഇങ്ങനെ വരൂ, ഇതേ ചെയ്യാൻ പറ്റൂ, മറ്റുള്ളവരെ കൊണ്ട് പുതിയതായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അവർ പഠിപ്പിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കാര്യങ്ങൾ നമ്മളിലോട്ട് സ്പ്രെഡ് ചെയ്തുകൊണ്ടേയിരിക്കും. സോ അവർ നമ്മൾ എന്ത് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിലും അവർ നമ്മളോട് പറയും, ഏ അത് നടക്കില്ല, എടാ അത് റോങ് ആണ്, ഇത് മാറ്റി അത് മാറ്റി, അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ പിന്തിരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അവരൊന്നും ചെയ്യില്ല, ചെയ്യുന്ന നമ്മളെയും ചെയ്യാൻ സമ്മതിക്കില്ല. സോ നമ്മുടെ ചുറ്റും ഭാഗത്തു നിന്നും വരുന്ന നെഗറ്റീവ് കമൻറ്റുകളെ നമ്മൾ ഒഴിവാക്കുക, പോസിറ്റീവ് കമൻറ്റുകളെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അക്സെപ്റ്റ് ചെയ്യുക. സോ അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ കണ്ട ആഗ്രഹം, നമ്മൾ കണ്ട സ്വപ്നം നമ്മളെ കൊണ്ട് തീർച്ചയായിട്ടും നേടിയെടുക്കാൻ കഴിയും. സോ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ ഒരു മൂന്ന് ടിപ്സ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് തീരുന്ന സമയത്ത് തീർച്ചയായിട്ടും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു പേഴ്സണായിട്ട് തന്നെയായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ഇയർ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുക. അപ്പോൾ ഈ ഒരു വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത്തരത്തിൽ ചിന്തിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഈ ഒരു വീഡിയോ ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലും അടിപൊളിയായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. It's me Munavir Badhusha, signing out.